ഗായത്രിയുടെ സഹോദരി ഗായത്രിയുടെ സഹോദരിയാണല്ലോ. എങ്ങനെയുണ്ട് ഇപ്പോൾ ആരോഗ്യ
സഹോദരിയല്ല, നാത്തൂനാ ഞാൻ. ഗായത്രിയുടെ ഹസ്ബൻഡിന്റെ ചേച്ചിയാണ്.
എങ്ങനെയുണ്ട് ഇപ്പോൾ ആരോഗ്യനില?
ഇപ്പോൾ കുഴപ്പമില്ലാന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷനിൽ ഇരിക്കണം, എന്നിട്ടേ പറയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എപ്പോഴാണ് കൊണ്ടുവന്നത് ഇവിടേക്ക്?
ഇവിടെ പതിനൊന്നരയായി. പതിനൊന്നരയ്ക്കാണ് കടിച്ചത്. ഇവിടെ എത്തുമ്പോൾ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയൊക്കെ ആയി ഇവിടെ എത്തുമ്പോൾ.
കയ്യിലാണോ കടിച്ചത്?
അതെ അതെ, കയ്യിലാണ് കടിച്ചത്.
ഇപ്പൊ അവിടെ അത്ര വൃത്തിഹീനമായ സാഹചര്യം, അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യമായിരുന്നു?
ഇല്ല, വൃത്തിയില്ല. പൊതുവേ ചിറ്റൂർ താലൂക്ക് ആശുപത്രി വൃത്തിഹീനമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്.
ആശുപത്രി അധികൃതരോട് നിങ്ങൾ ഇത് പറഞ്ഞോ? അപ്പൊ എന്താ
അത് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ആ ഞാൻ അതായത് ഇവിടെ വന്ന ശേഷം കുട്ടിയെ അഡ്മിറ്റ് ആക്കാനായിട്ട് കുട്ടികളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞത് ബ്ലഡ് റിപ്പോർട്ടും അവിടുത്തെ റിപ്പോർട്ട്സ് ഒക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷെ അവർ ഡിസ്ചാർജ് സമ്മറി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒരു എക്സ്റേ ഉണ്ടായിരുന്നു, പക്ഷെ ബ്ലഡ് റിപ്പോർട്ട് അവർ കൊടുത്തിട്ടില്ല. അത് അവർ കൊടുക്കേണ്ടതാണ്, പക്ഷെ കൊടുത്തിട്ടില്ല. ഞാൻ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് നിങ്ങൾ ഡിസ്ചാർജ് സമ്മറിൻ്റെ ഒപ്പം ഇത് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ചേച്ചി ഇത് ഒ പി സെക്ഷനാണ്, നിങ്ങൾ I P സെക്ഷനിലേക്ക് വിളിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളിങ്ങനെ നിങ്ങളുടെ പേരിലാണ് തെറ്റ് വന്നിരിക്കുന്നത്, ഞങ്ങൾ ഇതിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കും, ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അവർ തരേണ്ടതാ ബ്ലഡ് റിപ്പോർട്ട്, അവർ തന്നില്ല.
ഇതുവരെ അവിടുത്തെ ചികിത്സ മറ്റു കാര്യങ്ങളൊന്നും തന്നിട്ടില്ല.
ഏതാ
താലൂക്ക് ആശുപത്രി എന്നുള്ള രേഖകളൊന്നും തന്നിട്ടില്ല.
രേഖകൾ? രേഖ ഡിസ്ചാർജ് സമ്മറി ഉണ്ട്, ഒരു എക്സ്റേ ഉണ്ട്, ബാക്കിയുള്ളതൊന്നും ഫയലൊന്നും അവർ തന്നിട്ടില്ല.
അവരോട് അവര് അവരറിയിച്ചപ്പോൾ അവരാണോ പറഞ്ഞത് ഈ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ?
അതെ അതെ, അവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. പാമ്പ് കടിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചാണല്ലോ കടിച്ചത്, അവിടെ തന്നെ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു.
പ്രാഥമികമായ ചികിത്സ ഒന്നും നൽകിയില്ല.
ആ കൊടുത്തിട്ടാണ് അവരിങ്ങോട്ട് അയച്ചു വിട്ടത്.
ഏതായാലും അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു ആശുപത്രിയുടെ ഒരു സാഹചര്യം?
സാഹചര്യം വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം തന്നെയാണ്. പേഷ്യൻസ് കുറവാണ്. നാളെ ഇന്ന് നമ്മുടെ കൊച്ചിനെ കുട്ടിയും ഇങ്ങനെ ആയി, നാളെ ഇതുപോലെ വേറെ ആരെങ്കിലും വന്ന് അഡ്മിറ്റ് ആയി അമ്മയെ അത് കുട്ടിക്കാണ് സംഭവിച്ചെങ്കിലോ, ഈ ചെറിയൊരു പാമ്പ് വിഷമുള്ള പാമ്പ് കുട്ടിക്കാണ് സംഭവിച്ചെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
കുട്ടിയുടെ ചികിത്സയ്ക്കായിരുന്നു വന്നിരുന്നത് അല്ലേ?
അതെ അതെ, കുട്ടിയുടെ ചികിത്സയ്ക്കായിരുന്നു വന്നത്.
പാലക്കാടിന് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് തുറന്നു തന്നാൽ അതിലെങ്കിലും കുറച്ച് നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇവിടെ വർഷങ്ങളായി പണി കഴിഞ്ഞിട്ടും ഈ പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രി തുറന്നു തരാത്തതിലും ജനങ്ങൾക്ക് വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ ഇത് അനുഭവിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്.
ഏതായാലും ഇന്ന് രാവിലെയാണ് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്. അവിടെ കുട്ടിയുടെ ചികിത്സയ്ക്കായാണ് എത്തിയത്. അവിടെ വെച്ചാണ് ഗായത്രിക്ക് ചൂലിനിടയിൽ നിന്ന് ഈ പാമ്പിന്റെ കടിയേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും പാമ്പിനെ അടക്കം ആ പാമ്പിനെ അടക്കം പിടിച്ചു കൊണ്ടാണ് ഇവർ ആശുപത്രിയിൽ എത്തിയത്.
ഗൂഗിൾ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട് ആ കുടുംബവും.
ഇപ്പോൾ ഗായത്രി ഒബ്സർവേഷനിൽ തുടരുകയാണ്. ഇപ്പോൾ ആരോഗ്യനിലയിൽ കാര്യമായ
ആ കുടുംബം പ്രധാനപ്പെട്ട അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ടാണ് ആശുപത്രികളിലെ ഒന്നാമത് ഈ വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ആശുപത്രികൾ, വൃത്തിഹീനമായ ചുറ്റുപാടുകൾ, ചുറ്റും കാട് പിടിച്ച സാഹചര്യങ്ങൾ, പാമ്പൊക്കെ എങ്ങനെ അവിടേക്ക് കടന്നു വരുന്നു എന്ന് നമ്പർ വൺ ആരോഗ്യ കേരളമാണ് നമ്മൾ പറയുമ്പോൾ ഈ ആശുപത്രികളിലേക്ക് മറ്റൊരവസ്ഥ കൂടിയാണ് വെളിവാകുന്നത്. കുടുംബം കൂടുതലായി ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ എന്താണ് പരിഭവങ്ങൾ പറയുന്നത്?
ഫോൺ കട്ടായി.
ഗൂഗിൾ,
ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ പ്രജീഷ്?
ആ ഗോകുൽ, അതായത് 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 ഗോകുൽ, നേരത്തെ അവര് പറഞ്ഞുവല്ലോ, കുടുംബം പറഞ്ഞുവല്ലോ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുള്ള പിഴവുകൾ ഉണ്ട് എന്ന്. അതെന്താണ്, അവർക്ക് എന്താണ് അക്കാര്യത്തിലൊക്കെ കൂടുതലായി പറയാനുള്ളത്?
അതായത് അവർക്ക് ബ്ലഡിന്റെ സാമ്പിൾ കിട്ടിയില്ല എന്നുള്ളതാണ്. അതായത് ബ്ലഡ് പരിശോധിച്ചതിന്റെ സാമ്പിളാണ് ലഭിക്കാത്തത്. നമുക്കിപ്പോൾ കൂടുതൽ പരിശോ ചോദിക്കാം. ചേട്ടാ, ഈ ബ്ലഡിന്റെ എന്ത് സാമ്പിൾ ആണോ കിട്ടാത്തത്? എന്ത് കാര്യമാണ് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടാതിരുന്നത്?
ഏത് കുട്ടിയുടെ കുട്ടി കുട്ടിയെ അഡ്മിറ്റ് ചെയ്ത് ബ്ലഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡെങ്കുപ്പനിയായിട്ടാണ് കുട്ടിയെ അഡ്മിറ്റ് ചെയ്തിട്ട് ബ്ലഡൊക്കെ എടുത്തത്. പക്ഷേ ഇവിടെ ആ അമ്മയെ ഹോസ്പിറ്റലിൽ ജില്ലാ ആശുപത്രിക്ക് പറഞ്ഞയക്കണോടൊപ്പം കുട്ടിയും കൂടെ അവർ പറഞ്ഞയക്കുകയുണ്ടായത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് അഡ്മിറ്റ് ചെയ്തപ്പോൾ കുട്ടിയുടെ ബ്ലഡ് സാമ്പിളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അവിടെ നിന്ന് അവർ തന്നുമില്ല. ഇവിടെയാണെങ്കിൽ കുട്ടി എട്ട് മാസം പ്രായമായിട്ടുള്ള കുഞ്ഞാണ്. അത് ഭയങ്കര കരച്ചിലും പാല് കിട്ടാത്ത കരച്ചിലും ഒക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സന്ദർഭം. അത് കിട്ടിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്
ആ സംഭവം ആശുപത്രി അധികൃതരെ അറിയിച്ചു
അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ അത് കിട്ടി കിട്ടിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടി ഈ സമയം വരെയും പുറത്തിരിക്കുകയാണ്. അമ്മ മുത്തശ്ശിയുടെ കൂടെ പുറത്തിരിക്കുകയാണ് ഈ ആശുപത്രിയിൽ തന്നെ.
ഇവിടെ ഇവിടെ ഈ ആശുപത്രി. അപ്പൊ ബ്ലഡ് സാമ്പിൾസ് ഇങ്ങോട്ട് അയക്കോ തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് ഉടനെ തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ തന്നിട്ടില്ല. അവർ പറഞ്ഞ ഫോൺ കട്ട് ചെയ്യുകയാണ്.
പ്രധാനമായും അതായത് ബ്ലഡ് സാമ്പിൾസ് നൽകിയാൽ മാത്രമേ, കുട്ടിയുടെ ചികിത്സയ്ക്കായാണ് വന്നത്, പനിയുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കായി വന്നത് ആണ്. അപ്പോൾ ബ്ലഡ് സാമ്പിൾസ് കിട്ടിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ എന്താണ് പനി എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടി ഈ സാമ്പിളുകൾ കിട്ടണം. എട്ട് മാസം പ്രായമായ കുട്ടിയാണ്, വീണ്ടും സാമ്പിൾ എടുക്കുക എന്നുള്ളത് പ്രായോഗികമല്ല.
ഗൂഗിൾ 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 ഇത് വളരെ വളരെ
അതുകൊണ്ട്